ലോകം മുഴുവനുമുള്ള സീറോ മലബാർ വിശ്വാസികളെല്ലാം വലിയ ആഹ്ലാദത്തിലാണ് ഇന്ന്. തൃശ്ശൂർ അതിരൂപതയുടെ പുത്രനും തൃശ്ശൂർ അതിരൂപതയുടെ മുൻ സഹായമെത്രാനുമായിരുന്ന മാർ റാഫേൽ തട്ടിൽ പിതാവ് ഇന്ന് ആഗോള സുറിയാനി സീറോ മലബാർ സഭയുടെ തലവനായി ഇന്ന് അഭിഷേകം ചെയ്യപ്പെടുകയാണ്. ഈ നിമിഷം നമ്മോടൊപ്പം ചേരുന്നത് തൃശ്ശൂർ അതിരൂപതയുടെ എമിരിറ്റ്യൂസ് ആർച്ച് ബിഷപ്പ് മാർ ജേക്കബ് തൂങ്കുഴി പിതാവാണ്. പിതാവേ, സ്വാഗതം. തൃശ്ശൂർ രൂപതയുടെ പുത്രനായ മാർ റാഫേൽ തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായി ഇന്ന് സ്ഥാനാരോഹണം ചെയ്യുകയാണ്. ഈ സമയം പിതാവ് പ്രേക്ഷകരോടായിട്ട് അല്ലെങ്കിൽ പിതാവിൻ്റെ സന്തോഷം ഒന്ന് പങ്കുവയ്ക്കാം.
എനിക്ക് തോന്നുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നൂറ്റാണ്ടിലെ ഇതേവരെ ലഭിച്ചിട്ടുള്ള സന്ദേശങ്ങളിൽ ഏറ്റവും സന്തോഷപ്രദമായ സുന്ദരമായ വാർത്തയാണ് റാഫേൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായി എന്നുള്ളത്. എനിക്കുള്ള പരിചയം ഈ തൃശ്ശൂർ അതിരൂപതയിൽ വരുമ്പോൾ മുതൽ, അതിനു മുമ്പും തട്ടിൽ പിതാവിനെ അറിയാം. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ സഹപ്രവർത്തകരായി തീർന്നു. പിതാവ് ചാൻസലറും അതിനുശേഷം മേജർ സെമിനാരിയുടെ റെക്ടറും സ്ഥാപകനും. അങ്ങനെ ഞങ്ങൾ സുദീർഘമായ ചർച്ചകളിലൂടെ ഒക്കെ ഞങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ സമന്വയിച്ച് അങ്ങനെ പോകുന്നൊരു ശൈലിയായിരുന്നു. അപ്പോൾ ഒത്തിരി ഒത്തിരിയേറെ സദ്വാർത്തകളൊക്കെ ഈ കാലഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും സന്തോഷപ്രദമായിട്ടുള്ള ഒരു വാർത്ത പിതാവിൻ്റെ ഈ തിരഞ്ഞെടുപ്പാണ്. ദൈവം നമുക്ക് കൊണ്ടുവന്ന് തന്ന ഒരു നല്ല ഇടയൻ, അതാണ് മാർ റാഫേൽ തട്ടിൽ. ഞങ്ങൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഒന്നിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള കൂട്ടത്തിലാണ്. ഓരോ കാര്യങ്ങളും ഇപ്പം മെഡിക്കൽ കോളേജോ എഞ്ചിനീയറിംഗ് കോളേജോ ട്രെയിനിങ് കോളേജോ മേജർ സെമിനാരിയോ ഇങ്ങനെയുള്ള വലിയ പ്രസ്ഥാനങ്ങളൊക്കെ ഒരാശയം പിതാവിന് മുമ്പിലേക്ക് വെച്ച് കഴിയുമ്പോൾ ഒരിക്കലെങ്കിലും ഇത് നടക്കാൻ പോകുന്നില്ല, ഇത് പ്രായോഗികമല്ല, നമുക്കിപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട, പിന്നീട് നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം, അതല്ലെങ്കിൽ ഒരു കറുത്ത മുഖം കാണിക്കുക, ഒരിക്കലും ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ഒരു പുതിയ പുതിയ പ്രസ്ഥാനം അങ്ങോട്ട് കൊടുക്കുമ്പോൾ സർവാത്മന സ്വീകരിച്ച് അതെങ്ങനെ വിജയിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ചാണ് പിതാവിൻ്റെ ചിന്ത. അത് പിതാവിന് ഒത്തിരിയേറെ നല്ല നല്ല ആശയങ്ങൾ മനസ്സിലുള്ളതൊക്കെ പറയുകയും അതെങ്ങനെ പ്രാവർത്തികമാക്കാം, നമ്മുടെ ഈ പദ്ധതിയോട് എങ്ങനെ ചേർത്ത് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുകയും ചെയ്ത് അങ്ങനെ ശരിക്കും ഒരു പോസിറ്റീവായിട്ടുള്ള മനുഷ്യൻ, ഒത്തിരി പോസിറ്റീവ് കാര്യങ്ങൾ പറയാനുള്ള മനുഷ്യൻ, വളരെ അസാധാരണമായിട്ട് ഇതുപോലെ ഒരാളെ കാണുള്ളൂ. പിന്നെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നമുക്കെന്തെങ്കിലും ഒരു ആശയമൊക്കെ ഉണ്ടെങ്കിൽ അത് സന്തോഷത്തോടെ ആരെങ്കിലുമൊക്കെ സ്വീകരിക്കാനുണ്ടാവുക എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കവിടെ ഉണ്ടായിരുന്നത് അരമനയിലുണ്ടായിരുന്ന ആളുകളൊക്കെ എക്സെപ്ഷണലി ഗുഡായിരുന്നു. നമ്മുടെ ബോസ്കോ പിതാവ് ജനറാൾസിനായിരുന്നു, തട്ടിൽ പിതാവ് ചാൻസലറായിരുന്നു, അവർ വൈസ് ചാൻസലറായിട്ട് പോൾ ആലപ്പാട്ട് പിതാവ് ഉണ്ടായിരുന്നു. ഇവരെല്ലാം പിതാക്കന്മാരായിട്ട്. അപ്പോൾ ഓരോ പുതിയ നോമിനേഷൻ വരുമ്പോൾ ഞാൻ ഒത്തിരി ആഗ്രഹിക്കും, പ്രാർത്ഥിക്കും, എൻ്റെ കൂടെയുള്ള ഈ ഇത്രയും മിടുക്കരായ നല്ല വൈദികരൊക്കെ അവരൊക്കെ ബിഷപ്സായി തീരണം എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു.
തീരണമെന്നുള്ളത്
അങ്ങനെ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ സാധിച്ചിട്ട് അവരെല്ലാം ബിഷപ്സായി. പക്ഷേ ഏറ്റവും കൂടുതൽ ചിരിക്കുന്നത്
ഇപ്പോഴാണ് ഈ തട്ടിൽ പിതാവായിരുന്നു.
തട്ടിൽ പിതാവാണ്. എപ്പോഴും ഒരു സന്തോഷമുള്ള മുഖം, അതിനെപ്പറ്റി താടിയും എല്ലാമൊക്കെ ആയിട്ട് വളരെ സുന്ദരമായിട്ടുള്ളൊരു പ്രത്യക്ഷവൽക്കരണമാണ് കാണുന്നത്. അങ്ങനെ ഒത്തിരി സന്തോഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും പ്രവർത്തനവുമെല്ലാം. എപ്പോഴെങ്കിലും ഒന്ന് അതൃപ്തി കാണിക്കുകയോ ദേഷ്യപ്പെടുകയോ ഇത് പറ്റില്ലെന്ന് പറയുകയോ ഞാൻ മടുത്തെന്ന് പറയുകയോ ഒരിക്കലും ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
ചെയ്തിട്ടില്ല.
എപ്പോഴും സന്തോഷമാണ്. അതനുസരിച്ച് ഒത്തിരി ജോലികൾ കൂടുതൽ ചെയ്ത് മടുക്കുന്നുണ്ടായിരിക്കും, പക്ഷേ മടുപ്പൊന്നും കാണിക്കാറില്ല. അങ്ങനത്തെ ഒരു നല്ല നല്ല വളരെ നല്ല പിതാവിന് എൻ്റെ ആ ലെവലിൽ, അന്നത്തെ ലെവലിൽ വളരെ നല്ല പിതാവായിരുന്നു.
നല്ല പിതാവായിരുന്നു. ഇപ്പോൾ
അപ്പോൾ ഞാൻ ആഗ്രഹിച്ചത്, അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ച്, എനിക്കിപ്പോൾ ഇവരെയൊക്കെ ഒത്തിരി പിതാക്കന്മാരെ നേരിട്ടറിയുകയും പരിചയപ്പെടുകയും ചെയ്ത് എനിക്കറിയാവുന്നതുകൊണ്ട് എൻ്റെ മനസ്സിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പാകാനായിട്ട് ഏറ്റവും യോഗ്യനായിട്ട് എനിക്ക് തോന്നിയത് തട്ടിൽ പിതാവായിരുന്നു.
പിതാവെ, അതുപോലെ തന്നെ പിതാവിൻ്റെ ഒരു ദീർഘവീക്ഷണം എന്നതിലേക്കുള്ള ഒരു പ്രവചനം ഇന്ന് സാക്ഷാത്കരിക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പിതാവ് പറഞ്ഞ എനിക്കൊരു സ്വപ്നമുണ്ടെന്ന് പിതാവ് പറഞ്ഞു. അന്ന് പിതാവ് പറഞ്ഞു, തൃശ്ശൂരിൽ നിന്ന് പോകുന്ന തട്ടിൽ പിതാവ് തിരികെ കേരളത്തിലേക്ക് തന്നെ തിരിച്ചു വരും, പക്ഷെ അത് തൃശ്ശൂർക്കല്ല, അത് മൗണ്ടിലേക്കായിരിക്കും എന്ന് അങ്ങ് പറഞ്ഞത് അത് അക്ഷരം പ്രതി ഇന്ന് സാക്ഷാത്കരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അന്ന് അങ്ങനെ ഒരു പ്രവചനം നടത്താൻ പിതാവിന് തോന്നിയത്?
അത് ഞാൻ പറയാൻ തുടങ്ങിയതുപോലെ എനിക്കൊത്തിരി പിതാക്കന്മാരെ അറിയാം, ഒരു മേജർ ആർച്ച് ബിഷപ്പാകാൻ സാധ്യതയുള്ളവരെ അറിയാം, അവരുടെ കഴിവുകളൊക്കെ ഏകദേശമൊക്കെ അറിയാം. കാരണം എനിക്ക് സുദീർഘമായ 50 കൊല്ലത്തെ ബിഷപ്പായിട്ടുള്ള പരിചയം തന്നെ എനിക്കുണ്ട്. അപ്പോൾ അത് വെച്ച് എനിക്ക് മനുഷ്യരെ അളക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അറിവുണ്ടായിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ കഴിവും സാധ്യതയുമുള്ളവരായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അവിടെ താഴത്തെ പിതാവ്. താഴത്തെ ഭയങ്കര ആജ്ഞാശക്തിയും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ ടപ്പ് ടപ്പ് എന്ന് തീരുമാനിച്ച് അത് നടത്തുകയും ചെയ്യാൻ കഴിവുള്ള ആളായിരുന്നു. പക്ഷേ പിതാവിൻ്റെ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞു പോയല്ലോ. മേജർ ആർച്ച് ബിഷപ്പാകാനായിട്ട് ആ പറ്റിയ പ്രായവും എല്ലാം കൂടെ ഒത്തുവരുന്നത് തട്ടിൽ പിതാവിലാണെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ എനിക്ക് ഇത്രയും അറിവുള്ളത് കൊണ്ട് നിഷ്പ്രയാസം പറയാൻ സാധിക്കുമായിരുന്നു, ശരിക്കും ഇനി വരാൻ പോകുന്ന ഒരു ബിഷപ്പ്, മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവായിരിക്കും എന്നുള്ളത്. അത് തട്ടിൽ പിതാവ് അതിനുവേണ്ടി ദൈവം ഒരുക്കിയ ഒരു മനുഷ്യനാണ്. ബൈബിളിൻ്റെ ഒരു കഥയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ, സൗൾ രാജാവാകുന്നതിന് മുമ്പ് സൗൾ ചെയ്തുകൊണ്ടിരുന്നത് അപ്പൻ്റെ കഴുതകളെയും പശുക്കളെയൊക്കെ മേയ്ക്കുക എന്നുള്ളതായിരുന്നു. പിന്നീട് രാജാവാകാൻ പോവുകയാണ്. പക്ഷേ നമ്മൾ വിചാരിക്കും രാജാവാകാൻ പോകുന്നയാൾക്ക് ഒരു പക്ഷേ ഒരു സൈനിക പരിശീലനമോ അതൊക്കെ കൊടുക്കുന്നതിന് പകരം ഈ കന്നുകാലിയുടെ പുറകെ പോവുകയാണോ വേണ്ടത് എന്ന് തോന്നിപ്പോകുമായിരിക്കും. പക്ഷേ ദൈവത്തിൻ്റെ പരിപാലനം അങ്ങനെയായിരുന്നു. പക്ഷേ പിന്നീടല്ലേ മനസ്സിലായത് ഈ ദൈവം എന്തുകൊണ്ട് ഇയാളെ ഇങ്ങനെ ഈ അപ്പൻ്റെ കഴുതകളെ നോക്കുന്ന ആളാക്കി എന്നുള്ളത്. ആ കുന്നും പ്രദേശങ്ങളെല്ലാം പരിചയപ്പെടാനായിട്ട് അന്ന് അവിടെയൊക്കെയാണ് യുദ്ധം നടക്കുന്നത്. അപ്പോൾ അവിടെ വിജയിക്കണമെങ്കിൽ ആ കുന്നും മലയൊക്കെ അറിഞ്ഞിരിക്കണം. അതിന് ദൈവം നേരത്തെ പരിശീലനം കൊടുത്ത് നിർത്തിയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ തട്ടിൽ പിതാവിനെ മേജർ ആർച്ച് ബിഷപ്പാകാനുള്ള വലിയ ദൗത്യമാണ് മനസ്സിൽ, ദൈവത്തിൻ്റെ മനസ്സിൽ.
ദൈവം പരിശീലിപ്പിക്കുകയായിരുന്നു.
മനുഷ്യർ നോക്കുമ്പം ഇങ്ങനെ ഈ വലിയ മനുഷ്യനെ ശംഷാബാദിലെ ആ മിഷൻ പ്രദേശങ്ങളിൽ വളരെ വിജന പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ബാക്ക്വേർഡ് ഏരിയ ഇങ്ങനെയുള്ളിടത്തൊക്കെ പറഞ്ഞു വിടുകയാണ്. അവിടെ ചെന്ന് നല്ല ഭംഗിയായിട്ട് മനുഷ്യരുമായിട്ട് ഇടപഴകുന്നു, കാര്യങ്ങൾ നടത്തുന്നു. അങ്ങനെ ശരിക്കും ഒരു മേജർ ആർച്ച് ബിഷപ്പാകാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒത്തിരി വായനയോ പഠനമോ അതൊന്നുമല്ല. നേരെ മറിച്ച് ദൈവം ഉദ്ദേശിക്കുന്ന പോലെ മനുഷ്യരെ പഠിക്കുക, അവരെ മനസ്സിലാക്കുക, അവരുടെ ആവശ്യങ്ങളറിയുക, അവർക്ക് വേണ്ടി ജീവിക്കുക, അവർക്ക് വേണ്ടി വാദിക്കുക, അവരുടെ കൂടെയായിരിക്കുക. എത്ര മനോഹരമായൊരു ഒരുക്കമായിരുന്നു പിതാവിൻ്റേത്. അപ്പോൾ ഇങ്ങനെ ഒരുങ്ങിയ ഒരു വേറെ പിതാവിനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു തീർച്ചയോട് 100% തീർച്ചയോടുകൂടി ഇവനെയാണ് ഞാൻ ദാവീദിനെ കർത്താവ് തിരഞ്ഞെടുത്തപ്പോൾ പറഞ്ഞതുപോലെ ഇവനെയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
പറയാനായിട്ട്
അപ്പോൾ അങ്ങനെ പിതാവിനെ
തീർച്ചയായിട്ടും പിതാവിൻ്റെ ഒരു ദീർഘവീക്ഷണം. പക്ഷേ മറ്റാരും മാധ്യമങ്ങളിൽ പോലും കുറേ ദിവസങ്ങളായിട്ട് ഉയർന്നു വന്നിരുന്ന പേര് സാധ്യതാ ലിസ്റ്റുകളിലൊക്കെ മൊത്തം മറ്റ് പേരുകളൊക്കെ ആയിരുന്നു. ഒരിക്കലും തട്ടിൽ പിതാവിൻ്റെ ഒരു പേര് കയറി വന്നിരുന്നില്ല. അങ്ങനെ അത്ര പോലും എല്ലാവരും ഒരിക്കലും ഈ ഒരു പേരിലേക്ക് എത്തില്ല എന്ന് ചിന്തിക്കുന്നതിന് മുമ്പേ പിതാവ് ഇത് കണ്ടറിഞ്ഞിരുന്നു. ആ ഒരു ദീർഘവീക്ഷണവും ആ ഒരു പ്രവചനവും സത്യം പറഞ്ഞാൽ ഇപ്പോൾ അത് തോന്നുമ്പോൾ വളരെ അത്ഭുതമായിരിക്കുന്നു. ഇന്നലെ മുതലേ ഞങ്ങളുടെ സോഷ്യൽ മീഡിയ സമൂഹ മാധ്യമങ്ങളെല്ലാം പിതാവ് എഴുതിയ ആ ഒരു പിതാവിൻ്റെ ആ പറഞ്ഞ വാക്കുകളെല്ലാം ഒരുപാട് പ്രചരിക്കുന്നുണ്ട്, ഒരുപാട് അത്ഭുതത്തോടെ. കാരണം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് വരും എന്നുള്ളത്. പക്ഷെ പിതാവ് അത് മുൻപേ കണ്ടു എന്നുള്ളത് വളരെയധികം ഇതുണ്ട്. മറ്റൊരു കാര്യം പിതാവ്, ഇപ്പോൾ സീറോ മലബാർ സഭയെ സംബന്ധിച്ചോളം വളരെ പ്രതിസന്ധി നിറഞ്ഞ ഘട്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സീറോ മലബാർ സഭയിൽ തന്നെ ഒരിക്കലും ആരും ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു കറുത്ത ഒരു കാലഘട്ടം അവിടെ കഴിഞ്ഞ് പോകുന്ന ഒരവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. ഈ സമയത്താണ് പിതാവിൻ്റെ സ്ഥാനാരോഹണം മേജർ ആർച്ച് ബിഷപ്പായിട്ട്. എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇനി പിതാവ് അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യുന്നുള്ളത്. ഈ ഒരു അവസ്ഥയെക്കുറിച്ച് പിതാവിന് എന്താണ് പറയാനുള്ളത്?
ഇന്നലെ തന്നെ പിതാവിനോട് ഈ കാര്യം റിപ്പോർട്ടേഴ്സ് അല്ലാത്തവർക്ക് ചോദിച്ചു. എറണാകുളം പ്രശ്നം എങ്ങനെയാണ്? പിതാവ് വളരെ സുന്ദരമായിട്ട് മറുപടി പറഞ്ഞത്. പിതാവ് പറഞ്ഞ്, ഇപ്പോൾ ഞാൻ കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ഇത് പഠിക്കണം, എനിക്കെല്ലാവരെയും കേൾക്കണം, എല്ലാവരെയും മനസ്സിലാക്കണം, എന്നിട്ട് മാത്രമാണ് ഒരു തീരുമാനമെടുക്കുക. അപ്പോൾ മനുഷ്യരുമായിട്ട് സംവദിച്ച് അവരുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞ് എല്ലാവരെയും കേട്ട് അതിനെ എനിക്കത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. മതി, അതാണ് ഒരു ശരിക്കൊരു മേജർ ആർച്ച് ബിഷപ്പ് ചെയ്യേണ്ടത്. ശൈലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ജനങ്ങളെ ശ്രവിച്ച ശേഷം പിന്നെ നടപടി. ഇത് ശ്രവിക്കാതെ ഞാൻ വന്നിരിക്കുന്നത് ഇത് നടപ്പിലാക്കാനാണ് എന്നുള്ള രീതിയിലേക്ക് വന്നു കഴിയുമ്പോൾ വലിയ ഓപ്പോസിഷനും ബഹളവും അസംതൃപ്തിയും മനുഷ്യർക്കുണ്ടാവുകയാണ്. നേരെ മറിച്ച് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ കേൾക്കുക, നിങ്ങളുടെ ആശയം എനിക്കറിയണം എന്ന് പറയുമ്പോഴത്തേക്കും എന്തൊരു വ്യത്യാസമാണ്. അപ്പോൾ തട്ടിൽ പിതാവിൻ്റെ ആ ശൈലി എന്താ നമുക്ക് മനസ്സിലാകുന്നത്? ഇങ്ങനെ ആരെയും വെറുപ്പിച്ചുകൊണ്ടോ ആരെയും അമർത്തി വെച്ചുകൊണ്ടോ അങ്ങനെയല്ല, എല്ലാവർക്കും ഇഷ്ടംപോലെ സംസാരിക്കാനും ചിന്തിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ അവസരം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശൈലി ഇപ്പോൾ തന്നെ ആ ആരംഭത്തിൽ തന്നെ പിതാവ് കുറേ വാക്കുകളിൽ സംഗ്രഹിച്ച് നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ പിതാവ് പോവുള്ളൂ. ഇനി ഞാൻ ഇപ്പോൾ പരിചയപ്പെട്ട ആ പിതാട്ടിൽ പിതാവ് ചുമ്മാ വളരെ ഓട്ടോക്രാറ്റിക്കായിട്ട് എന്തെങ്കിലും ചെയ്യുന്നൊരു മനുഷ്യനല്ല, ശരിക്ക് കേട്ടിട്ട് തീരുമാനിക്കുന്ന മനുഷ്യനാണ്.
ഓക്കെ പിതാവേ, എന്തായാലും സഭയ്ക്ക് ദൈവം സഹനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ദൈവം അനുവദിച്ച സഹനങ്ങൾ തന്നെയാണ്. അത് ആ ഒരു കാലഘട്ടത്തിൻ്റെ പൂർത്തീകരണത്തിൽ ദൈവം അതെല്ലാം മാറ്റി മഹത്വത്തിലേക്ക് മാറ്റും. നമ്മൾ സഭയുടെ ചരിത്രം നോക്കുമ്പോൾ ഇതെല്ലാം കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും സീറോ മലബാർ സഭയെ സംബന്ധിച്ചോളം വളരെ ആഹ്ലാദപൂർണ്ണമായ സന്തോഷപൂർണ്ണമായ ദിനങ്ങളിലേക്ക് കടക്കുകയാണ്, നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്ന് സ്ഥാനാരോഹണം നടത്താൻ പോകുന്ന തട്ടിൽ പിതാവിനോട് പിതാവിൻ്റെ ഒരു ആശംസ ഒന്ന് പ്രേക്ഷകരിലൂടെ ഒന്ന് പറയാം.
പിതാവിനോട് പറയാനുള്ളത്, പിതാവ് എല്ലാവർക്കും ഹൃദ്യനാണ്. പിതാവിനെ സ്നേഹിക്കാത്തവരുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവരും സ്നേഹിക്കുന്നു. പിതാവിൻ്റെ ഒരു ചിരി കിട്ടാൻ ആഗ്രഹിക്കുന്നു. പിതാവ് സമ്മാനിക്കുന്ന പുഞ്ചിരിക്കൊക്കെ ഒത്തിരിയേറെ വിലയുണ്ട്. അപ്പോൾ പിതാവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വിജയിക്കണം, വിജയിക്കും. അതിനുവേണ്ടിയാണ് ദൈവം പ്രത്യേകമായിട്ട് ആ ശംശാബാദിൽ കിടന്ന് വിജനപ്രദേശത്ത് കിടന്ന പിതാവിനെ ഇവിടെ വീണ്ടും തിരിച്ച് മേജർ ആർച്ച് ബിഷപ്പായി നമ്മുടെ ഈ സെൻറ്റ് തോമസ് മൗണ്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത് ദൈവത്തിൻ്റെ പദ്ധതി ആയതുകൊണ്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടും പിന്നെ വളരെ പ്രത്യേകമായിട്ട് പിതാവ് ആശ്രയിക്കുന്നൊരു വ്യക്തിയുണ്ട്, പരിശുദ്ധ അമ്മ. പിതാവ് തന്നെ പറയുന്നത് അമ്മ കൂടെയുള്ളപ്പോൾ ലക്ഷ്യത്തിലെത്തുമെന്നുള്ളതിന് ഒരു തടസ്സം, ഒരു സന്ദേഹവുമില്ല. അത് മതി പിതാവ്. അമ്മ പിതാവിനെ കാത്തുകൊള്ളും. പിതാവിൻ്റെ ബസിലിക്കയിൽ തൃശ്ശൂരുള്ള അമ്മയെ ഇത് മാത്രം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുപോലെ ആ അമ്മയെ സ്നേഹിക്കുന്ന പോലെ അതിലധികമായിട്ട് സ്വർഗത്തിലുള്ള അമ്മയെ സ്നേഹിച്ചുകൊണ്ട് എല്ലാം ഏൽപ്പിച്ചു കൊടുത്ത് മുന്നോട്ട് പോകുന്ന പിതാവിന് ഒരു കുഴപ്പവും വരികയില്ല. ഏറ്റവും നല്ല ഒരു മേജർ ആർച്ച് ബിഷപ്പായിട്ട് പിതാവ് വിരാജിക്കും. ഞങ്ങളെല്ലാം പ്രത്യേകമായിട്ട് പിതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്നേഹവും സമർപ്പണവും എല്ലാം പിതാവിന് തരുന്നു. ദൈവം പിതാവിനെ അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. നന്ദി.
നന്ദി പിതാവെ, ഇത്ര നേരം ഞങ്ങളോടൊപ്പം സംസാരിച്ചതിനും പിതാവിൻ്റെ മനസ്സിലുള്ള ചിന്തകളെല്ലാം പ്രേക്ഷകരോടും ഞങ്ങളോടൊക്കെ പങ്കുവച്ചതിനും ഒരുപാട് നന്ദി.